കുവൈറ്റ് ദുരന്തത്തിൽ മരിച്ച കോട്ടയം സ്വദേശികളുടെ സംസ്കാരം ഇന്ന്. ശ്രീഹരിയുടെയും ഷിബു വർഗീസിന്റെയും മൃതദേഹങ്ങൾ ഇന്ന് സംസ്കരിക്കും. മൃതദേഹങ്ങൾ 9 മണിയോടെ വീടുകളിലേക്ക് എത്തിക്കും. സംസ്കാര ചടങ്ങുകൾ ഉച്ചയ്ക്ക് ശേഷമാണ്. കോട്ടയത്ത് നിന്ന് ഗോകുൽ PR ചേരുന്നുണ്ട്. ഗോകുൽ, എപ്പോഴാണ് ഇന്ന് കോട്ടയം സ്വദേശികളുടെ സംസ്കാരം നടക്കുന്നത്? കൂടുതൽ വിവരങ്ങൾ.
കോട്ടയത്ത് കോട്ടയം സ്വദേശികളായിട്ടുള്ള 3 പ്രവാസികളായിരുന്നു ഇത്തരത്തിൽ കുവൈറ്റിലുണ്ടായ ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടത്. അതിൽ രണ്ടുപേരുടെ സംസ്കാര ചടങ്ങുകളാണ് ഇന്ന് നടക്കുന്നത്. ചങ്ങനാശ്ശേരി ഇത്തിത്താനം സ്വദേശി ശ്രീഹരി, അതോടൊപ്പം തന്നെ ചങ്ങനാശ്ശേരി പായിപ്പാട് സ്വദേശിയായിട്ടുള്ള ഷിബു വർഗീസ് എന്നിവരുടെയാണ് സംസ്കാര കർമ്മങ്ങൾ ഇന്ന് നടക്കുന്നത്. രണ്ടുപേരുടെയും മൃതദേഹങ്ങൾ ഇപ്പോൾ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഇത്തിത്താനം സ്വദേശി ശ്രീഹരിയുടേത് തുരുത്തി യൂദാപുരത്തുള്ള സെന്റ് ജൂഡ് ആശുപത്രി മോർച്ചറിയിലാണ് മൃതദേഹം സൂക്ഷിച്ചിരിക്കുന്നത്. അവിടെ നിന്നും രാവിലെ 9 മണിയോടുകൂടി ആ മൃതദേഹം ബന്ധുക്കൾ ഏറ്റുവാങ്ങി വീട്ടിലേക്ക് കൊണ്ടുവരുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അതിനുശേഷം വീട്ടിലെത്തിയാലുടൻ 9:30-യോടുകൂടി തന്നെ പൊതുദർശന ചടങ്ങുകളൊക്കെ തന്നെ ആരംഭിക്കും. ഏകദേശം ഉച്ചയ്ക്ക് 2 മണിയോടുകൂടിയായിരിക്കും സംസ്കാര ചടങ്ങുകൾ ആരംഭിക്കുക എന്നാണ് ശ്രീഹരിയുടെ ബന്ധുക്കൾ ഇപ്പോൾ നമ്മളോട് അറിയിച്ചിരിക്കുന്നത്. ഉച്ചയ്ക്ക് 2:30-ക്ക് തന്നെ അല്ലെങ്കിൽ 2:30-ക്ക് സംസ്കാര ചടങ്ങുകൾ ആരംഭിച്ച് ഉടനെ തന്നെ വീട്ടുവളപ്പിൽ തന്നെയായിരിക്കും ശ്രീഹരിയുടെ മൃതദേഹം സംസ്കരിക്കുക എന്നാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്. ശ്രീഹരിയുടെ അടുത്ത ചില ബന്ധുക്കൾ കൂടി എത്തേണ്ടതുണ്ടായിരുന്നു, വിദേശത്തായിരുന്നു അവർ. അതുകൊണ്ടാണ് സംസ്കാര ചടങ്ങ് ഇന്നലെ നിശ്ചയിച്ചിരുന്ന സംസ്കാര ചടങ്ങ് ഇന്നത്തേക്ക് മാറ്റി വെച്ചിരുന്നത്. എന്തായാലും 2:30-യോട് കൂടി അതുണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ പായിപ്പാട് സ്വദേശി ഷിബു വർഗീസിന്റെ മൃതദേഹം ഇപ്പോൾ തിരുവല്ലയിലെ പുഷ്പഗിരി ആശുപത്രിയിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. അവിടെ നിന്നും രാവിലെ തന്നെ ഏകദേശം 10 മണിയോടുകൂടി തന്നെ പായിപ്പാട് വീട്ടിലേക്ക് മൃതദേഹം കൊണ്ടുവരുമെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. അതിനുശേഷം വീട്ടിലായിരിക്കും പൊതുദർശന ചടങ്ങുകൾ ഉണ്ടാവുക. ഒപ്പം ഉച്ച കഴിയുന്നതോടുകൂടി ഏകദേശം 2:30 മണിയോടുകൂടി തന്നെ ഷിബുവിന്റെ സംസ്കാര ശുശ്രൂഷകൾ ആരംഭിക്കും. അതിനുശേഷം പാലക്കാട് സെന്റ് ജോർജ് മലങ്കര ഓർത്തഡോക്സ് പള്ളിയിലായിരിക്കും ഖബറടക്ക കാര്യങ്ങൾ ചടങ്ങുകളൊക്കെ തന്നെ നടക്കുക ഷിബുവിന്റെ എന്നാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്. ഒപ്പം ഒരു സ്വദേശി അല്ലെങ്കിൽ കോട്ടയം സ്വദേശിയായിട്ടുള്ള ഒരാൾ കൂടിയുണ്ട്, പാമ്പാടി സ്വദേശിയായിട്ടുള്ള സ്റ്റെഫിന്റെ സംസ്കാര ചടങ്ങുകൾ നാളെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. സ്റ്റെഫിന്റെ മൃതദേഹം ഇപ്പോഴും പുതുപ്പള്ളിയിലെ മന്ദിരം ആശുപത്രിയിൽ തന്നെ സൂക്ഷിച്ചിരിക്കുകയാണ്. സ്റ്റെഫിന്റെ സംസ്കാര ചടങ്ങുകൾ നാളെ നടക്കും. മറ്റു രണ്ടുപേരുടെയാണ് ഇന്ന് ഉച്ചയ്ക്ക് ശേഷമായിട്ട് സംസ്കാര ചടങ്ങുകൾ നടക്കുന്നുണ്ടാവുക.
കുവൈറ്റ് ദുരന്തത്തിൽ മരിച്ച കോട്ടയം സ്വദേശികളുടെ സംസ്കാരം ഇന്ന് നടക്കും. അതിന്റെ വിശദാംശങ്ങളാണ് ഇപ്പോൾ കോട്ടയത്ത് നിന്ന് ഗോകുൽ PR നൽകിയത്.